നമസ്കാരം, PUDUKAD News ഈ മണിക്കൂറിൽ ഞെട്ടിക്കുന്ന, ഭീതി ഉളവാക്കുന്ന ഒരു വാർത്ത പുറത്തു കൊണ്ടുവരികയാണ്. മണലിപ്പുഴയിൽ നീർനായക്കൂട്ടത്തെ കണ്ടെത്തിയെന്ന ഒരു ദൃശ്യമാണ് പുറത്തു വരുന്നത്. മടവാക്കര റോഡിനോട് ചേർന്നുള്ള പുഴയോരത്താണ് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഇതുവഴി പോയ യാത്രക്കാർ നീർനായക്കൂട്ടത്തെ കണ്ടത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് വലിയ ഒരു ആശങ്കയ്ക്ക് ഇട നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ആ, ഈ മണലിപ്പുഴയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. മണലിപ്പുഴയെ ഒരുപാട് പേര് ആശ്രയിക്കുന്നുണ്ട്. ഈ പ്രദേശവാസികൾ തന്നെ, പ്രത്യേകിച്ച് മണലിപ്പുഴയുടെ തീരങ്ങളിൽ പോകുന്ന ആളുകൾ, അതിന്റെ പ്രദേശവാസികളെല്ലാം തന്നെ കുളിക്കുവാനും അലക്കുവാനും ഒപ്പം തന്നെ കാർഷിക ആവശ്യങ്ങൾക്കും ആ, ഈ കന്നുകാലികളെ കുളിപ്പിക്കുന്ന അടക്കം ഈ ഒരു പുഴയെ ഏറെ ആശ്രയിക്കുന്നുണ്ട്. വലിയ ഒരു കൂട്ടം തന്നെ കണ്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളെല്ലാം തന്നെ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ആ, ഈ ഒരു ആ, ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഈ നീർനായ കൂട്ടത്തോടെ കണ്ടത് വലിയൊരു ആശങ്ക ജനിപ്പിക്കുന്നു എന്നത് പ്രദേശവാസികൾ പറയുകയാണ്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇതൊരു കൂട്ടമാണ്, ഇത് ധാരാളം പെറ്റുപെരുകിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വ്യാപിച്ചിട്ടുണ്ടാവാം. അതിന്റെ ഒരു കൂട്ടത്തെയാണ് ഇന്ന് ഈ മടവാക്കര റോഡിനോട് ചേർന്ന പുഴയോരത്ത് കണ്ടെത്തിയെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എത്രയും വേഗം ഒരു ജാഗ്രത പാലിക്കേണ്ട ഒരു വിഷയമാണ് PUDUKAD News പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നത്. അധികാരികൾ എത്രയും വേഗം ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. പ്രത്യേകിച്ച് ഒരു ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകണം. ഈ പുതുക്കാട് പ്രത്യേകിച്ച് അറിയാം, മണലിപ്പുഴയുടെ തീരങ്ങളിലോട് ധാരാളം പേര് ഈ പുഴയെ ആശ്രയിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല ഭാഗങ്ങളിലും ഈ നീർനായക്കൂട്ടം വന്നു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ളൊരു ആശങ്ക ജനിപ്പിക്കും. ജാഗ്രത പുലർത്തണം, അധികാരികൾ ഇടപെടണമെന്നാണ് ഈ ദൃശ്യങ്ങൾ ആ, PUDUKAD News ഈ ഒരു നിമിഷം അധികാരികൾക്കായി സമർപ്പിക്കുന്നത്.